വണങ്കാമുടി വണക്കം. ഞാൻ കുമാരൻ, ഗിരിസാർ അയച്ചത്.
എന്താ ചേട്ടാ വിശേഷം? நிறுத்துறா நிறுத்துறா. ஏய் செந்தில, அந்த போன கொஞ்சம் எடு. கிரிசா நம்பர் காடி. சரிங்கண்ணா. தம்பி, இந்த மேட்டர் கொஞ்சம் பெருசு. இந்த சத்தியமங்கல காட்டுல போய் யானை அடிக்க சொல்லு, புலி அடிக்க சொல்லு, எதை வேணாலும் கொண்டு வந்து தரேன். ஆனா இந்த மேட்டரை பொறுத்த வரைக்கும் ரிஸ்க் தான். அண்ணா பெல் அடிக்குதுண்ணே, கொடுப்பேன்.
കൊല്ലണോടാ ഒരേ ഒരാളെ. കാടിളക്കാൻ പട്ടികളുണ്ട്. ഇര വന്ന് വീഴാൻ പാകത്തിന് വലയും വിരിച്ചിട്ടുണ്ട്. നിന്റെ വിറയ്ക്കാത്ത കൈയും പിഴയ്ക്കാത്ത ഉന്നവും എനിക്കാവശ്യം അതാണ്. പണി വെടിപ്പായാൽ പിന്നെ നിനക്ക് കാട് കയറാം. തോട്ടയും തിരയും കൊണ്ട് നടക്കുന്ന നിന്റെ സഞ്ചി നിറയെ ആയിരത്തിന്റെ ചുവന്ന നോട്ടുകളുമായിട്ട്. കേട്ടോടാ പാണ്ടി? പറ പാണ്ടിടാ മോനെ. ചമ്രങ്കൽ വേല കഴിഞ്ഞാൽ 7-ന്റെ ഉള്ളിൽ പഴഞ്ഞിപ്പാറ ദേശത്തെ മണ്ണിൽ ചോര വീഴുമെന്നുള്ളത് പഴയ വിശ്വാസാ. നമ്മുടെ കാരണവന്മാര് കുരുതി നടത്തിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. കാളിയാർ മഠത്തിലെ കാരണവന്മാർ നരബലി തന്നെ നടത്തിയിരുന്നു ദേവിപ്രസാദത്തിനായിട്ട്. ആ, എന്റെ പൊന്നനിയന്മാരെ വിളിപ്പിച്ചതേ ഒരു കുരുതിക്ക് കൂടാനാ. ഊരായ്മക്കാരായി വല്യച്ഛന്റെ മോൻ കൂടപ്പറപ്പ്, സ്വന്തം രക്തം, അവൻ പ്രാണൻ വിടുന്നത് കാണാൻ.
വണങ്കാമുടി.
ആ, ഒരു തെളിവ് പോലും ബാക്കി വെക്കാതെ ആ പാണ്ടിച്ചെന്നായ എര പിടിച്ച് കാട് കയറി മറഞ്ഞോളും.
ശരി, അവർ മീനാക്ഷിപുരത്തെത്തുന്നു.
വണ്ടി എടുക്കടാ, കെണി ഒരുക്കിയത് ചാത്തമ്പാറ വഴിയില്ല.
വല്യേട്ടാ, കൊല്ലണോ?
ആ
പേടിയുണ്ടെങ്കിൽ നീ വീട്ടിലേക്ക് പോടാ.
എടാ, വല്യേട്ടനുള്ളപ്പോ എന്തിനാടാ പേടി? ഒരിക്കലും അറിയാൻ പാടില്ലാത്ത ഒരു സത്യം അറിഞ്ഞു അവൻ. ഇനി കൊല്ലാതെ വേറെ വഴിയില്ല.
വലിയേട്ടൻ പറ, എന്തിനും ഞങ്ങൾ കൂടെ ഉണ്ട്.
വിജയ, വണ്ടി എടുക്കടാ. വഴി മാറിയില്ല, നേരം തെറ്റിയില്ല. വന്നു എന്റെ ഇര, എന്റെ ശത്രു, എന്റെ സഹോദരൻ ദേവർമഠം നാരായണൻ.
Prajapathi ഈ വിണ്ണിൻ പ്രജാപതി.
കൊടല് പൊട്ടിച്ച കൊടുങ്കാറ്റ് പോലെ നീ കാളിയാർ മഠത്തിലേക്ക് പോയെന്നും ഞങ്ങളുടെ അച്ഛനെ തെറിവാക്കുകൊണ്ട് കിടക്കപ്പായിന്ന് പൊക്കി നിർത്തിയെന്നും കേട്ടു. മറച്ചു വെച്ച സത്യം അറിഞ്ഞതിന്റെ രോഷം നിനക്കത് വലിയ മുറിവായി അല്ലേ നാരായണ? നായാടികളുടെ നിയമം മുറിവേറ്റ മൃഗത്തിനെ പിന്തുടർന്ന് കൊല്ലണമെന്ന. നിന്നെ കൊല്ലാനാ എന്റെ തീരുമാനം.
സൂപ്പർ ഡയലോഗ് മച്ചി. മാനെ ഗിരി, ഇത് എങ്ങനെയാടാ 8-ൽ 8 കൊല്ലം കയ്യിൽ കുത്തി നീ ഡയലോഗ് എടുത്ത് വീശുന്നേ? കേട്ടിട്ട് കോൾമേര് കൊള്ളുന്നു മാനെ. നീ ക്ലിന്റ് ഈസ്റ്റ്വുഡ് അഭിനയിച്ച ഗുഡ് ബാഡ് ആൻഡ് the ugly എന്ന വൈൽഡ് വെസ്റ്റ് കൗബോയ് സിനിമ കണ്ടിട്ടുണ്ട്. അതിലൊരു ഡയലോഗ് ഉണ്ട്, if you want shoot shoot, don't talk. അതായത് പച്ച Malayalam ത്തിൽ പറഞ്ഞാൽ വെടി വെക്കാൻ ഇറങ്ങിയാൽ വെച്ചിട്ട് വേണം, ഇടയിൽ കൊണാരം അടിക്കരുത്. നിന്നെ ഈ പിള്ളേരെ നിർമ്മിച്ച തന്ത, അതായത് എന്റെ ചെറിയച്ഛൻ മൂപ്പിൽ കുഞ്ഞമ്പൂന്നായിരുന്ന മൂപ്പിൽ യശ്മാനെ കണ്ടിട്ടാ ഞാൻ വരുന്നത്. ചത്തു തെക്കോട്ടെടുക്കുന്നതിന് മുമ്പ് കിഴവന്റെ കണ്ണിന്ന് ചോര വരുത്തുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു തരി മണ്ണ് കൊണ്ടുപോലും ദേഹം വേദനിപ്പിക്കാതെ. അത് പുരുകവും പീലിയും നരച്ച തന്തയ്ക്കുള്ള കൺസിഡറേഷൻ. നിനക്കും അനിയൻ ചെക്കന്മാർക്കും അത് കിട്ടില്ല. പിപ്പിടി കാട്ടാൻ നാരായണന്റെ അടുത്ത് വന്നാലുണ്ടല്ലോ അടിച്ച് ചന്തിയിൽ തൊലിയാൻ പൊളിക്കും. കാട്ടേ വണ്ടി ഇടറ.
சார் வணக்கம்.
ആ
മനെ ഗിരി, അപ്പൊ നീ ഒരുങ്ങി തന്നെ ഇറങ്ങിയതാണ്. ഇത് കളി മലങ്കോളാണല്ലോ സഹോദര.
ആ അതേടാ, അമ്പലമുറ്റത്ത് കബഡി കളിക്കേണ്ട പ്രായം കഴിഞ്ഞില്ലേ നിനക്ക്? ഇത് കടസിക്കളി, ചാവില് മാത്രം തീരുന്ന കളി.
ആളുന്ന അഗ്നി നടുവിൽ ഒരായുസുകാലം ഒറ്റക്കാലിൽ തപസ് ചെയ്ത് വരം നേടിയിട്ട് വാ ദേവർമഠം നാരായണന്റെ മരണം കാണാൻ. തല്ല് കിട്ടുമെന്നറിയുമ്പോ വാലും പൊക്കി ഓടുന്നവന്റെ പുറകെ ADC ആയിട്ട് നടക്കുമ്പോ ഓർക്കണം, ദേഹം വേദനിക്കുന്നു. പോടാ, വീട്ടിൽ പോടാ.
നാരായണ, വെടിവെക്കാൻ വന്നു തന്നെ, അത് വെടിപ്പാക്കിയിട്ടേ പോകൂ. പാണ്ടി, ഈച്ചടാ പുല്ലനെ.
അത് ഞാനാണ്, നാരായണൻ എന്ന 13-കാരൻ. ആ നാട്ടുവഴികളിലെ ഏകാന്തതയിൽ അഭയം തേടിയത്. അച്ഛൻ കിരാതവേഷം കെട്ടിയാടുന്ന വീട് എനിക്കെന്നും ചങ്കെടുപ്പ് കൂട്ടുന്ന ഒരു ഓർമ്മയാണ്. ഞാൻ എൻ്റെ അമ്മയെ ഒരുപാട് സ്നേഹിച്ചു. അവരുടെ കണ്ണീര് കണ്ട് അവർക്കൊപ്പം ഒരുപാട് കരഞ്ഞു.
തൊട്ടുപോരുതെന്റെ അമ്മേ. തല്ലാനും കൊല്ലാനും ഒക്കെ അച്ഛന് വേറെ ഭാര്യയെ കിട്ടിയായിരിക്കും. എനിക്ക് വേറെ അമ്മ കിട്ടില്ല. എന്റെ അമ്മ അച്ഛന് വേണ്ടെങ്കിൽ എനിക്ക് വേണം. അമ്മേ, എണീക്കമ്മേ. അമ്മേ, അമ്മേ, എണീക്കമ്മേ, എണീക്കമ്മേ. അമ്മ,
ആ, അമ്മയ്ക്കൊന്നുമില്ല മോനെ, മോൻ വിഷമിക്കാതെ.
അമ്മയുടെ വയറ്റിലെ വാവ
വാവ പോയി മോനെ.
നിന്റെ തള്ളയുടെ ഗർഭം കലങ്ങിന്ന് കേട്ടല്ലോ. അവളെ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്നോടാ. അവളങ്ങനെയൊന്നും ചാവൂല, ഓരുമ്പെട്ട പോലെ അടിച്ച്.
പിതൃഹത്യ എന്ന മഹാപാപം നടത്തിയവൻ നാരായണൻ. പാപപുണ്യ ഭേദങ്ങളൊന്നും തന്നെ എൻ്റെ മനസ്സിലില്ലായിരുന്നു. എൻ്റെ അമ്മയെ രക്ഷിക്കാൻ ഞാനത് ചെയ്തു. എൻ്റെ അമ്മയെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു.
എഴുതിയമേ, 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 ദാ പതുക്കെ. നാട്ടുകാരറിയാ ഇത്തിരി പോന്ന ചെക്കനെ പോലീസ് പിടിച്ചോണ്ട് പോകും. ഈ പ്രായത്തിൽ അവൻ ജയിലിൽ പോയി കിടന്ന അത് ആലോചിക്കണ്ടേ നമ്മള്. വഴി ഞാൻ പറയാം. ദാ ഈ വേലപ്പൻ പൂശാരി ഇവനേക്കും തൽക്കാലം. അവനും കാര്യമായിട്ട് തന്നെ എന്തെങ്കിലും കൊടുക്കേണ്ടി വരും. അത് ഏട്ടത്തിയമ്മ തരണം. എന്താ?
എനിക്കൊന്നും അറിയില്ല കുഞ്ഞമ്പോ.
ഞാനെല്ലാം വേണ്ട പോലെ നോക്കിക്കോളാം. നമ്മുടെ കുട്ടിയുടെ രക്ഷയ്ക്കുള്ള വഴിയല്ലേ നോക്കേണ്ടു നമ്മള്.
അവനെവിടെ ഉണ്ണി?
ആ.
അമ്മേ.
അയ്യോ, എന്നാലും എന്റെ താലിച്ചരട് അറുത്ത് കളഞ്ഞല്ലോടാ മോനെ നീ. എന്തിന് ചെയ്തടാ ഈ മഹാപാപം? എന്തിന്? പോ, നിക്ക് കാണണ്ട. അച്ഛനെ കൊന്ന അസുര, പോ എന്റെ മുമ്പിൽ.
അമ്മ ആശുപത്രി കിടക്കയിൽ, ഞാൻ ചെറിയച്ഛനോടൊപ്പം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക്. അവിടെ എനിക്ക് സഹോദരങ്ങളായി 5 പേരുണ്ട്. 4 ആൺകുട്ടികളും പിന്നെ മാലു എന്ന അനിയത്തിക്കുട്ടി. ചെറിയച്ഛൻ പറഞ്ഞതുപോലെ വേലപ്പൻ പൂശാരി അയാളെ ചെറിയച്ഛൻ ഒളിപ്പിച്ചിരിക്കും. എന്നെ തേടി പോലീസ് വരുമെന്ന ഭയമൊന്നും എനിക്കില്ലായിരുന്നു. എൻ്റെ അമ്മയ്ക്കൊന്നും വരുത്തരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
കാലെടുത്ത് കുത്തിയതേ ഉള്ളൂ ഈ ചെക്കൻ.
എന്താ എന്താ ഇവിടെ? എന്താടാ ഇത്?
ഈ ചെക്കൻ
ഞാൻ പറയാം. ഞാനൊരു പാത്രത്തിൽ ചാണവെള്ളം കലക്കി എന്റെ തലവഴി ഒഴിച്ചു. എന്നിട്ട് ആ പാത്രം ചെറിയ ഇവിടെ മോന്ത കുറ്റിക്കെറിഞ്ഞു.
പോടാ, പോയി കുളത്തിൽ മുങ്ങിട്ട് പോടാ. വേദനിച്ചോ ഇന്ദ്രാണി?
ദാ.
ഏയ് വെള്ളോ, നല്ല കഥയായി.
അതെ, ആ ചെക്കനെ എത്ര കാലം വെച്ചാ ഇവിടെ പാർപ്പിക്കാൻ പോണേ?
എടീ, ആ ചെക്കൻ പറഞ്ഞാൽ എന്റെ ഏട്ടൻ രാമൻകുട്ടി ഇക്കാലം കൊണ്ട് സമ്പാദിച്ചു കൂട്ടിയ ലക്ഷങ്ങളുടെ ഏക അവകാശിയാ. ആശുപത്രി കിടക്കുന്ന അവന്റെ തള്ള ഇന്നത്തെ രാത്രി പുലരുമോന്നറിയാത്ത അവസ്ഥയില. അവളുടെ കണ്ണ് മൂടും മുമ്പ് ചെക്കന്റെ നിയമപരമായ സംരക്ഷകൻ എന്നുള്ള അവകാശം എന്റെ കൈക്ക് വരണം. അത് കഴിയട്ടെ, എന്നിട്ട് അവനെ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും. എന്താ വലപ്പാ?
ഒന്നും കാണാത്ത തമ്പുരാൻ.
ആ
എടാ, എന്റെ കുട്ടികളെ കൊല്ലാൻ നോക്കാ നീ. സ്വന്തം തന്തയെ കുത്തിക്കൊന്ന അസുരനല്ലേ? ചോര കണ്ട അറപ്പ് മാറിയിരിക്കുന്നു ഈ വയസ്സില്. വരട്ടെ കുട്ടികളുടെ അച്ഛൻ, എനിക്ക് ഇന്നറിയണം ഈ തന്തക്കാലിനെ ഇവിടെ പൊറപ്പിക്കാൻ പോണ കാര്യം.
നീ എന്റെ കുട്ടിയോളെ തല്ലും അല്ലേ?
തമ്പുരാനെ, ആശുപത്രിയിൽ നിന്നൊരു വിവരം ഉണ്ടായിരുന്നു.
ആ
ഉണ്ണിയുടെ അമ്മ
എന്താ ചത്തോ?
ഉണ്ണിയുടെ അമ്മ
ആ പോയിന്നാ പറഞ്ഞേ.
കണക്കൊക്കെ പിഴച്ചല്ലോടോ.
വാടാ, എണീറ്റ് വാടാ. ഇവിടെ ഇപ്പൊ നിനക്ക് കൂട്ടുകിടക്കാനൊന്നും ആരുമില്ല. ബലിയും കർമ്മമൊക്കെ അവിടെ പോയിട്ട് എന്താ വെച്ചാ ആവാം.
ഇല്ല, ഞാൻ വരണില്ല. ഇനി ഞാൻ ഇവിടെ താമസിക്കാൻ പോണത്, എന്റെ വീട്ടില്.
പിന്നെ നിന്നെ കൊണ്ടുപോകാൻ എന്നെ കൊണ്ടാവുമെന്ന് നോക്കട്ടെ. എണീറ്റ് വാടാ പോ.
അതിന് ശ്രമിക്കണ്ട, നടക്കില്ല. എന്റെ പേര് ദേവർമഠം നാരായണൻ എന്നാണ്. കളി വേണ്ട എന്നോട്. പോ, പോയിക്കോ, പോയിക്കോളാൻ.
ദിവസങ്ങൾക്കുള്ളിൽ മറവിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട വേലപ്പൻ പൂശാരി പോലീസിനോട് പറഞ്ഞത് ഞാൻ അച്ഛനെ കൊല്ലുന്നത് അയാൾ കണ്ടുവെന്ന്. അത് നുണയായിരുന്നുവെന്ന് എനിക്കറിയാം. ആ നുണ പറയിച്ചത് എൻ്റെ ചെറിയച്ഛനാണെന്നും എനിക്കറിയാം. പക്ഷേ അച്ഛനെ ഞാൻ കൊന്നില്ല എന്ന് പറയാൻ എനിക്കും കഴിയുമായിരുന്നില്ലല്ലോ. കുട്ടികളുടെ ജയിലിൽ കഴിഞ്ഞ വർഷങ്ങൾ, ശിക്ഷയുടെ കാലം കഴിഞ്ഞ് പുറത്തിറങ്ങി ഒറ്റയ്ക്ക് ഞാൻ എൻ്റെ ജീവിതം തുടങ്ങുകയായിരുന്നു. ഒരു വഴിയമ്പലത്തിൽ വെച്ച് എനിക്കൊരു കൂട്ട് കിട്ടി.
ൂരാരുണ വിഗ്രഹം
അച്ഛൻ, ഗുരുനാഥൻ എന്തും വിളിക്കാവുന്ന വെള്ളോടി, ഒരു വലിയ മനുഷ്യൻ.
സ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണരത്നചഷകം രക്തോൽപലം ബിഭൃതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരമാംബികാം.
വെള്ളോടി മരിച്ചില്ലല്ലേ?
ഇല്ല, അതങ്ങനെ പാടില്ലല്ലോ. താൻ കണ്ണു തുറന്ന് എന്തെങ്കിലും മിണ്ടി പറഞ്ഞോന്ന് അറിയാൻ വേണ്ടി പെരുമാൾപുരം ഗ്രാമം മുഴുവൻ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്.
അവരോട് തിരിച്ചു പോകാൻ പറയണം. നിവർന്നു നിൽക്കാൻ കഴിയുന്ന നേരം നാരായണൻ അവിടേക്ക് പുറപ്പെട്ടിരിക്കും.
അയാൾ കണ്ണു തുറന്നു, നിങ്ങളുടെ നാരായണൻ. ഒന്നും ഭയക്കേണ്ടതില്ല, ഒരാപത്തും സംഭവിക്കില്ല അയാൾക്ക്, നിങ്ങളുടെ പ്രജാപതിക്ക്.
ഒരു വെടിയുണ്ട എൻ്റെ നെഞ്ച് ഭേദിക്കുന്നതിനും 28 നാളുകൾക്ക് മുമ്പ് എൻ്റെ ഗ്രാമത്തിൽ, എൻ്റെ പെരുമാൾപുരത്തിൽ.
നമസ്കാരം.
നമസ്കാരം.
നാരായണൻ നമ്മുടെ MLA കാണാൻ പോയിരിക്കുക. ഇന്നത്തെ നാട്ടുകൂട്ടത്തിന് MLA പങ്കെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരൊരുമിച്ച് ഇപ്പം എത്തും.
നമ്മുടെ നാട് വിട്ടുപോയ വേലപ്പൻ പൂശാരിയുടെ മകൻ കുട്ടിക്കൃഷ്ണൻ, അയാളാ ഈ MLA എന്ന് പറയുന്ന വിദ്വാൻ.
നമസ്കാരം.
നമസ്കാരം.
പ്രിയരെ, ഇന്ന് നമുക്കൊരു ശുഭദിനമാണ്. പെരുമാൾപുരത്തുകാരുടെ ദീർഘകാലത്തെ ആവശ്യമായിരുന്ന സർക്കാർ ഹെൽത്ത് സെന്ററിന് നമ്മുടെ ജനപ്രതിനിധി ശ്രീ കുട്ടിക്കൃഷ്ണൻ സർക്കാരിൽ സ്വാധീനം ചെലുത്തി അനുവാദം വാങ്ങിച്ചിരിക്കുന്നു. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന പഴമൊഴി പോലെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ നമ്മൾ വോട്ട് രേഖപ്പെടുത്താൻ പോവാതിരുന്നതാവാം അധികാരികളുടെ ശ്രദ്ധ ഈ വിഷയത്തിൽ പതിയാൻ കാരണം. എന്തു തന്നെ ആയിരുന്നാലും ഇത് നമുക്ക് ഏറെ ആഹ്ലാദം പകരുന്നൊരു വാർത്തയാണ്. ഇത്രയും കാലം പെരുമാൾപുരത്തുകാർക്ക് പ്രതിഫലേച്ഛ കൂടാതെ വൈദ്യസഹായം നൽകി നമ്മളിൽ ഒരാളായി നമ്മളോടൊപ്പം ജീവിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ ശിവറാം സാറിനോടുള്ള നന്ദി വാക്കുകളിൽ തീർക്കാവുന്നതല്ല. നമ്മുടെ നന്ദി MLA Shri Kuttikrishnan അറിയിക്കുന്നതിനോടൊപ്പം അദ്ദേഹത്തിനോട് രണ്ട് വാക്ക് പറയുവാൻ അപേക്ഷിക്കുകയും ചെയ്യുന്നു.
പ്രിയപ്പെട്ട നാട്ടുകാരെ, ഒരു ഗ്രാമം മുഴുവൻ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുക കേരള ചരിത്രത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. എന്നിട്ടും ഈ ദേശമുൾപ്പെടെയുള്ള മണ്ഡലത്തിന്റെ പ്രതിനിധിയായി ഞാൻ നിയമസഭയിലെത്തി. ആരോഗ്യവകുപ്പിൽ സമ്മർദ്ദം ചെലുത്തി ഈ ഹെൽത്ത് സെന്ററിന്റെ അനുവാദം വാങ്ങിച്ചു. അതിന്റെ കാരണം ഈ ഗ്രാമം കേരള സംസ്ഥാനത്തിന് മുഴുവൻ മാർഗദീപമായി നിൽക്കുന്ന ഗ്രാമമാണ്. എന്റെ പ്രിയ സുഹൃത്ത് നാരായണന്റെ അക്ഷീണ പരിശ്രമമാണ് ഇതിന്റെ എല്ലാം പിന്നിലുള്ളത്. രാഷ്ട്രീയക്കാർക്ക് അയിത്തം കൽപ്പിച്ച നാട്, തൊഴിലാളി യൂണിയനുകൾക്ക് ഇടമില്ലാത്ത നാട്, പ്ലാസ്റ്റിക് നിരോധിച്ച നാട്, ചുവരെഴുത്തുകളില്ല, ഉച്ചഭാഷണികളില്ല, തൊഴിലാളികൾ കൊടിയുടെ നിറവും തണലും നോക്കാതെ സംഘടിച്ച നാട്. പെരുമാൾപുരത്തെ ഗോപുരവാതിലിനരികിൽ സ്ഥാപിച്ച ബോർഡിൽ അപരിചിതർക്ക് ഇങ്ങനെ വായിക്കാം: പെരുമാൾപുരത്ത് പ്രവേശനം നിഷേധിച്ച് പുറത്താക്കപ്പെട്ടവരുടെ പേര് വിവരം. മറ്റു നാട്ടുകാർക്ക് അത്ഭുതമായി തോന്നാം, ഇതെന്ത് ഗ്രാമം? തങ്ങളുടെ സ്വച്ഛന്തമായ ജീവിതത്തിന്, ജീവിത രീതിക്ക് തടസ്സം നിൽക്കുന്നവരെ ഈ ഗ്രാമത്തിന് പുറത്തേക്ക് പറഞ്ഞയക്കുന്നു. കാലാവധി തീരുമ്പോൾ തെറ്റ് തിരിച്ചറിഞ്ഞവർക്ക് തിരികെ വരാം. ഞങ്ങൾ രാഷ്ട്രീയക്കാരെ തോൽപ്പിക്കുകയാണ്, നിങ്ങളും നിങ്ങളുടെ നേതാവ് ശ്രീ ദേവർമഠം നാരായണനും. നന്മയുടെ വഴിയിൽ മുന്നോട്ട് പോവുക. നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ ഈ എളിയ ജനപ്രതിനിധിയുണ്ട്. നമസ്കാരം.
വരട്ടെ നാരായണ, കുറച്ചു നാളെ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, കാണണം.
തീർച്ചയായിട്ടും. ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു. അന്നത്തെ
പാർട്ടിയുടെ കൊടി ഈ മണ്ണി ഉറപ്പിച്ചു നിർത്താൻ കഴിയുമെന്ന് ഞാൻ നോക്കും. എന്നിട്ട് അവന്റെയൊക്കെ അമ്മയ്ക്ക് വൈദ്യം ചെയ്യാൻ ഇവിടെ ആശുപത്രി വരൂ. പോലെയാടി മക്കള്. വണ്ടി ഏറോ.
ഇന്ന് നാട്ടുകൂട്ടത്തിന്റെ മുന്നിലുള്ള മുഖ്യ വിഷയം മാക്കഞ്ചേരി ശങ്കരൻ മകൻ കുമാരന്റെ പേരിൽ ലഭിച്ചിട്ടുള്ള പരാതിയാണ്. കുമാരന്റെ ഭാര്യ ദേവകിവിടുണ്ട്. മദ്യപിച്ച് വഴക്കിടൽ, ആയുധം കാട്ടി ആളുകളെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങൽ എന്നിങ്ങനെയുള്ള പരാതികൾ ഒരുപാടായി കുമാരന്റെ പേരിൽ. ഇന്നലെ മുതൽ പോലീസ് കസ്റ്റഡിയിലുള്ള കുമാരനെ ഈ നാട്ടുകൂട്ടത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ദേവകിക്ക് പറയാനുള്ളത് പറയൂ.
താലി കെട്ടിയ മനുഷ്യൻ തല്ലി ചവിട്ടിന്ന് പരാതിയും കൊണ്ട് വന്നതല്ല ഞാൻ. സഹിച്ചു ഒരുപാട്. എനിക്കും എന്റെ കുട്ടിക്കും മാത്രമല്ല, അയൽവക്കത്തുകാർ കൂടി കുഴപ്പങ്ങളുണ്ടാക്കാന്ന് വെച്ചാ എനിക്കറിയില്ല. എല്ലാരും കൂടി ഒന്ന് ഗുണദോഷിക്കേണ്ട സമയമായി തോന്നിയതുകൊണ്ടാ.
കുമാരനെ കുറിച്ചുള്ള പരാതികള് രേഖാമൂലം പലരും സമർപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2 തവണത്തെ നാട്ടുകൂട്ടത്തിൽ ഉത്തരം ബോധിപ്പിക്കാനുള്ള മാന്യതയും കുമാരൻ കാണിച്ചില്ല.
ഇന്നലെ കിഴക്കുംപാട്ടെ ലക്ഷ്മിയമ്മയുടെ വീട്ടിൽ വിരുന്ന് വന്ന ചില പരദേശികളെ കത്തി കാട്ടി ഭീഷണിപ്പെടുത്തി പണം തട്ടാനുള്ള ശ്രമത്തിനിടയിലാണ് ആളുകൾ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. ഇനി അവനെ വെറുതെ വിടാൻ പാടില്ല.
എന്താണോ തനിക്ക് പറയാനുള്ളത്?
എനിക്കൊരു തേങ്ങാ പുണ്ണാക്കും പറയാനില്ല. നിങ്ങൾ തമ്പുരാക്കന്മാരെ ശിക്ഷിക്ക്, ഞാൻ സഹിച്ചു.
എന്താ ഇവനിങ്ങനെ?
ഞാൻ എന്താ ഉണ്ണിത്തമ്പുരാനെ പറയാ, എന്നെ വിട്ടേക്ക്. ഈ കുട്ടിയുടെ മുഖമെങ്കിലും ഓർക്കണ്ടേ?
എനിക്ക് വേണ്ട അച്ഛനെ, അച്ഛൻ ചീത്തയാ. എനിക്ക് അമ്മ മതി.
കുമാര, തീരെ നിവൃത്തിയില്ലാത്ത സന്ദർഭത്തിലെ നാട്ടുകൂട്ടം ഒരാളെ ശിക്ഷിക്കാറുള്ളൂ. നീ ഇങ്ങനെ വെട്ടുപോത്തിനെ പോലെ നിൽക്കാതെ ചെയ്ത തെറ്റുകൾക്ക് പശ്ചാത്താപം തോന്നുന്നെങ്കിലും പറയേ.
വേണ്ട, ഗുണദോഷിച്ച് നന്നാക്കാൻ വരണ്ട. ഈ നാടിന് എന്നെ വേണ്ടെങ്കിൽ എനിക്ക് ഈ നാടിനെയും വേണ്ട. 13-ാം വയസ്സിൽ സ്വന്തം അച്ഛനെ കുത്തി മലത്തിയതിന്റെ അപ്പുറത്തെ പാദമൊന്നും ഞാൻ ചെയ്തിട്ടില്ലേ? ശിക്ഷിക്കാനും തടവിലിടാനും ഇറങ്ങി പുറപ്പെട്ടവർക്ക് ആദ്യം അതിനുള്ള യോഗ്യത ഉണ്ടെന്നൊന്ന് ആലോചിക്കും.
അധികം പ്രസംഗി.
മതി, ശണ്ട വേണ്ട. 5 മാസത്തേക്ക് കുമാരൻ പെരുമാൾപുരത്തിന് പുറത്ത് ജീവിക്കണം. അതാണ് നാട്ടുകൂട്ടത്തിന്റെ വിധി.
ഓ കാട്ടി വിടാൻ പറഞ്ഞു. കാട്ടി നിനക്കിട്ട് സ്വഭാവം പറഞ്ഞിടാ. വിടാനാ പറഞ്ഞത്. കാട്ടി വിടാൻ കാട്ടി.
ഉണ്ണിത്തമ്പുരാനെ സഭയിൽ അധിക്ഷേപിക്കണോടാ നാളെ.
വരുമടാ കുമാരെ ഒരു ദിവസം നിന്റെ കണ്ണാക്കി മണ്ണ് വാരിയിടാൻ.